തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. റോമാലേഖനം 7-ാം അധ്യായത്തിൻ്റെ 24-25 വാക്യത്തിൽ, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ ഞാൻ തന്നെ ബുദ്ധി കൊണ്ടും ദൈവത്തിൻ്റെ പ്രമാണത്തെ ജഡം കൊണ്ടും പാപത്തിൻ്റെ പ്രമാണത്തെയും സേവിക്കുന്നു. എൻ്റെ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രമാണത്തെയും എൻ്റെ പാപം കൊണ്ട് ജഡത്തിൻ്റെ പ്രമാണത്തെയും സേവിക്കുന്ന നമ്മളിലകത്തുള്ള ശത്രുവാണ് നമ്മുടെ ശത്രു എന്നോർത്തോണം. നമ്മുടെ ശത്രുവിനെ ഒരു ഓവർനൈറ്റ് കൊണ്ട് ഒക്കുകയില്ല. ദാവീദ് രാജാവിൻ്റെ മുഖ്യ ശത്രുവായിരുന്നു ഗോലിയാത്ത്. മിനിറ്റുകൾ കൊണ്ട് ഗോലിയാത്തിനെ തകർത്തു. എന്നാൽ ശൗല് രാജാവിന് ദാവീദ് രാജാവിനെ കൊല്ലാൻ ദിവസങ്ങൾ നോക്കി നടന്നിട്ട് നടന്നില്ല. സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിലും നടക്കുകയില്ല. എന്താണ് ഈ ശത്രു? നമ്മളിലകത്തുള്ള ശത്രു. ആ നമ്മളിലകത്തുള്ള ശത്രുവിനെ നമ്മൾ തോൽപ്പിക്കണം. നമ്മളിലകത്തുള്ള ശത്രുവിനെ തോൽപ്പിക്കാൻ God doesn't remove some enemies. Means grace is there to stand strong and deal with it. Ask him, God, I can't do this on my own. You ഒരു റിയൽ എനിമി, ആ ശരിയായുള്ള ആ real enemy doesn't go away overnight. ഒറ്റ രാത്രി കൊണ്ട് ഇതൊന്നും പോകില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒറ്റ രാത്രി കൊണ്ട് പോകില്ല. ശരീരത്തിലുള്ള ശത്രു, തകർക്കുന്ന ശത്രു, നിൻ്റെ ശരീരത്തിലുള്ള നിൻ്റെ ശത്രു, നിന്നെ തകർക്കുന്ന ശത്രു നിൻ്റെ ശരീരത്തിലുണ്ട്. അത് പോകണമെങ്കിൽ ദൈവമേ എന്നിലേക്ക് നിൻ്റെ കൃപ വരണമേ, എന്നിലേക്ക് നിൻ്റെ കൃപ വരണമേ, നിൻ്റെ കൃപ എന്നിലേക്ക് ഒഴുകണമേ. ഈ പ്രാർത്ഥന നിനക്കുണ്ടെങ്കിൽ, ഈ പ്രാർത്ഥനയോടെ താഴ്മയോടെ വിനയത്തോടെ ഇരുന്നാൽ നിന്നിലുള്ള നിൻ്റെ ശത്രു പിശാച്, നിന്നിലുള്ള നിൻ്റെ ശരീരവും മനസ്സും ആത്മാവും അലട്ടുന്ന നിൻ്റെ പിശാചിനെ നിനക്ക് പുറത്ത് കളയിക്കാൻ സാധിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. മാനസിക സംഘർഷത്തിലും ഡിപ്രഷനിലും രോഗത്തിലും ഭാരത്തിലും പലവിധ ചിന്താഭാരങ്ങളിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനം ഒരു പുതുശക്തിയും പുതുബലവും പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടുമുള്ള മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകൾ, വിവിധ ചാനലുകൾ, കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വേദപുസ്തക വിതരണത്തിലും കർത്താവിൻ്റെ രാജ്യ പ്രഘോഷണത്തിലുമായിരിക്കുന്നവർ ഏവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപയാവരിക്കണമേ. മതവിഭാഗ ഭേദമന്യേ കർത്താവെ, ഞങ്ങളിലകത്തുള്ള ശത്രുവിനെ ഈ വചനത്താൽ, ഈ വചനം കേൾക്കുമ്പോൾ, കാണുമ്പോൾ ഈ വചനത്താൽ പുറത്തു കളയുവാൻ, ഒഴിവാക്കുവാൻ ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ചു കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.